അതുകൊണ്ട് തന്നെ ഇവിടെ ആറ്റിങ്ങലിലും ഇന്ന് വരുന്ന അപേക്ഷകർക്കുള്ള അപേക്ഷ സ്വീകരിക്കാൻ താഴത്തെ നിലയിൽ പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഞാൻ എല്ലാ വകുപ്പ് ഉദ്യോഗസ്ഥരും അവിടെ പ്രത്യേകം പ്രത്യേകം ഇരിക്കുന്ന വേദികൾ നേരിട്ട് കണ്ടതാണ്. 10 കൗണ്ടർ തന്നെ പ്രത്യേകം ഇന്നത്തെ അപേക്ഷ സ്വീകരിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഓരോ വകുപ്പും ഓരോ പഞ്ചായത്തും അവർ സ്വീകരിക്കേണ്ട നടപടികളിലേക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള പ്രത്യേക കൗണ്ടറുകൾ ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് നമ്മുടെ ജില്ലയിലെ എല്ലാ നിലവാരത്തിലുമുള്ള എല്ലാ വകുപ്പിലെയും ഉദ്യോഗസ്ഥരും ഞങ്ങൾ 2 മന്ത്രിമാരും 2 MLA-മാരും അങ്ങനെ തുടങ്ങി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ജനങ്ങൾ അടുത്തേക്കെത്തി ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അതിന് പരിഹാരം കാണാൻ കഴിയുന്നത് ആ സമയത്ത് തന്നെ പരിഹരിച്ച് നൽകാനുമുള്ള ജന സൗഹൃദമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇതിലൂടെ ഒരുക്കിയിരിക്കുന്നത്. 76 AAY കാർഡുകളും 4 PHH കാർഡുകളും അടക്കം 80 മുൻഗണനാ കാർഡ് നടപടികൾ, അന്വേഷണ നടപടികൾ പൂർത്തിയാക്കി ഇവിടെ നൽകുകയാണ്. ഇതുപോലെ ഓരോ വകുപ്പുകളും അവരുടെ അന്വേഷണം നടത്തി അത് പൂർത്തിയാക്കാൻ കഴിയുന്ന തലത്തിലേക്ക് പരമാവധി പൂർത്തിയാക്കി എന്നുള്ളത് നമ്മുടെ ജീവനക്കാർ നടത്തിയ ആ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ട ഒന്നാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. ഈ അദാലത്തിൽ പങ്കെടുത്ത എല്ലാ അപേക്ഷകർക്കും പ്രത്യേകമായിട്ടുള്ള സ്വാഗതം കൂടെ അറിയിച്ചുകൊണ്ട് ഈ അദാലത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ച് എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.